എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ഹെൽത്തിനെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ അങ്ങനെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ,
നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും.
അതുമാത്രമല്ല നിങ്ങൾക്കിത് ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്താണെന്നല്ലേ, നമുക്കിന്ന് പോകുന്ന കടയുടെ പേരാണ്
കെയിൻ മാജിക്. ഇത് വരുന്നത് നമ്മുടെ കൊല്ലം ഹൈസ്കൂൾ ജംഗ്ഷനിലാണ്.
സംഭവം. ഞങ്ങൾ ഇതുവഴി പല പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിൽ പോലും ഞങ്ങൾ ഈ ഒരു കടയിലോട്ട് എത്തിപ്പെട്ടിട്ടില്ലായിരുന്നു കേട്ടോ.
ഇതേവരെ ആ കടയിൽ ഞങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടില്ല.
അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. അതിനുശേഷം അവിടെ കുറേ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കൂടാണ്ട് അതൊക്കെ വായിച്ച് നോക്കിയതിന് ശേഷം ഞങ്ങളൊന്ന് റിസർച്ച് ചെയ്ത് നോക്കി കേട്ടോ. നോക്കിയപ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ ഈ ചെറിയ സാധനം, അതായത് ഈ കരിമ്പിൻ ജ്യൂസിന്
ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്.
ഒരുപാട് കണ്ടമാനം ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. അതായത് നമുക്ക് ഡൈജഷന് വേണ്ടിയിട്ട് ഒക്കെ അത്യാവശ്യം നല്ലൊരു സംഭവം തന്നെയാണ് കേട്ടോ ഇത്.
അതേപോലെ എനർജി ബൂസ്റ്ററാണ്.
അത് മാത്രമല്ല, നമ്മുടെ ഡയബറ്റീസ് ആയിട്ടുള്ള പേഷ്യൻസ് ഇല്ലേ, അവർക്കൊക്കെ ഇത് കുടിക്കാം, ഒരു പ്രശ്നമില്ല.
പ്രഗ്നൻസി ടൈമിലും ഇത് നമുക്ക് കുടിക്കാവുന്നതാണ്.
അങ്ങനെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്, കൂടുതലായിട്ടുള്ള ഹെൽത്ത് ബെനിഫിറ്റുകളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചുമ്മാ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. അതിനകത്തെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ അവിടെ പോയി ഒന്ന് നോക്കുക കേട്ടോ. അപ്പം നമ്മൾ ഈ വന്നിരിക്കുന്ന കടയിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്താ
ഏകദേശം ഒരു മുപ്പതിൽ കൂടുതൽ variety ഇവിടെ ഉണ്ട്.
അതെ കേട്ടോ, അത് കണ്ടപ്പോഴാണ് ഞങ്ങൾ സത്യം പറഞ്ഞു ഞെട്ടിപ്പോയി. അത് മാത്രമല്ല, നമുക്കിപ്പോൾ അവിടെ ചെന്നിട്ട് ഇരുന്ന് കുടിക്കാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ഒരു ലിറ്ററും അര ലിറ്റർ തരുന്നുണ്ട്.
അര ലിറ്ററുമായിട്ടൊക്കെ
അത് മാത്രമല്ല, നമ്മളവിടെ ചെന്നപ്പോൾ കണ്ടത്, സാധാരണ നമ്മൾ പോകുന്ന കാ എന്താ പറയുക, ഈ കരിമ്പിൻ ജ്യൂസിൻ്റെ വലിയ മെഷീനൊക്കെ വെച്ച് ഭയങ്കര സൗണ്ടിൽ
ഭയങ്കര സൗണ്ടും കാര്യങ്ങളോ. പക്ഷേ ഇവിടുത്തെ മെഷീൻ എന്ന് വെച്ചാൽ ഒരു സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു.
ഇലക്ട്രിക് മെഷീനാണ്. അത് മാത്രമല്ല കേട്ടോ, നല്ല വൃത്തിയുണ്ടായിരുന്നു. അതായത് നല്ല രീതിയിൽ ആ എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മൾ അലക്ഷ്യമായിട്ട് ഇട്ടേക്കോ കട്ട് ചെയ്താൽ അങ്ങനെയൊന്നുമല്ല കേട്ടോ.
അതെടുത്തു പറയേണ്ട കാര്യം, നല്ല വൃത്തിയുണ്ടായിരുന്നു അവർക്ക്.
നല്ല രീതിയിൽ നല്ല സ്റ്റോറേജിൽ കീപ്പ് ചെയ്ത് സാധനം വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ചെന്ന് ഓർഡർ ചെയ്ത ഐറ്റംസ് ഏതൊക്കെയായിരുന്നു വെച്ചു,
രണ്ട് ഐറ്റമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഒന്ന് ചിക്കു, ജിഞ്ചർ ലെമൺ.
പിന്നെ അതേ കണക്ക് തന്നെ അതെ, അങ്ങനെ സാധനം ഓർഡർ ചെയ്ത് നേരെ നമ്മുടെ ടേബിളിലേക്ക് എത്തി കേട്ടോ.
ചിക്കുവും ഇത് ginger lime.
ചിക്കു Ginger lime taste ചെയ്ത് നോക്കാം. കൊള്ളാം. ഇതും കൂടെ കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം കേട്ടോ, എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഇതും ഇഷ്ടപ്പെട്ടു, ഇതും ഇഷ്ടപ്പെട്ടു. ഈ അച്ഛൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ. ആദ്യം
ടേസ്റ്റ് ചെയ്തേ, കൊള്ളാം.
ഈ ചിക്കു അല്ലേ,
ചിക്കു കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്കും ഇഷ്ടപ്പെട്ടു ചിക്കു കഴിച്ചിട്ട്.
ഇനി ജിഞ്ചർ ലൈം
ഇതും കൊള്ളാം.
അതും കൊള്ളാം. കൂടുതൽ ഇഷ്ടപ്പെട്ട ചിക്കു അല്ലേ?
രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഇഷ്ടപ്പെട്ടു, രണ്ടും ഇഷ്ടപ്പെട്ടു. ഇതിന് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. ഈ ഒരു ഗ്ലാസ്സിന് വരുന്നത് അറുപത് രൂപ.
ചിക്കുവിന് അറുപത്.
ഇത് മാത്രമല്ല, ഇവിടെ നമുക്ക് എത്ര അര ലിറ്ററും ഒരു ലിറ്ററും ഈ കുപ്പിയുണ്ട്. അര ലിറ്ററിന്റെ കുപ്പിക്കും ഒരു ലിറ്ററിന്റെ കുപ്പിയുണ്ട്. ഇത് രണ്ടിലും ആക്കി തരും കേട്ടോ, പാഴ്സലായിട്ടാക്കി തരും.
ഒരുപാട് ഐറ്റവും ഉണ്ട്.
ആ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ആ അതാണ് ഒരുപാട് variety ആയിട്ടുള്ള വരുന്നുണ്ട്. നമ്മൾ എന്തുകൊണ്ട് ഇവിടെ വരാൻ താമസിച്ചു ഇത്ര?
കുറെ നാളുകൊണ്ട് വരണമെന്ന് വിചാരിച്ചാ, പക്ഷെ ഇന്നാ നടന്നത്.
പക്ഷേ നമ്മൾ മറ്റേ ജ്യൂസൊക്കെ മേടിച്ച് കുടിക്കുന്നതിലും ഹെൽത്തി ആയിട്ട് ഈ ഒരു ജ്യൂസ് മേടിച്ച് കുടിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഉം ഒരു കാര്യമുണ്ട്, നമ്മൾ പലപ്പോഴും ഉത്സവത്തിനും അവിടെയൊക്കെ പോകുമ്പോൾ മേടിച്ച് കുടിക്കാറുണ്ട്. അതുമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട് ഇതിനും ആ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ.
ഇത് രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിന്റെ റീസൺ എന്താണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. ആളുണ്ട്, നമ്മൾ ചോദിച്ചു നോക്കാം. ചേട്ടാ, നമ്മളേ ഈ സാധാരണ ഈ ഉത്സവത്തിന് ഒക്കെ കരിമ്പിൻ ജ്യൂസ് കുടിക്കാറുണ്ടല്ലോ, അതും നമ്മുടെ ഇതുമായിട്ടുള്ള വ്യത്യാസം എന്താ?
അത് ഇതായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊന്നും ഐസ് ഉപയോഗിക്കുന്നില്ല. അതിൻ്റെ ടേസ്റ്റ്
ഞാൻ കുടിച്ചിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് എന്താ അറിയോ, ടേസ്റ്റിൽ വ്യത്യാസം എനിക്ക് തോന്നിയ.
ആ ടേസ്റ്റിൽ വ്യത്യാസം വരും. നമ്മൾ ഇതിൽ ഒറ്റ പ്രാവശ്യം അടിച്ചെടുക്കുന്നത്. അതിലെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് നാല് പ്രാവശ്യം അടിക്കുമ്പോഴത്തേന് അതിൻ്റെ ചണ്ടി എറിഞ്ഞിട്ട് അതിൻ്റെ വ്യത്യാസങ്ങളുണ്ടാകും. അങ്ങനെയുള്ളൊരു വ്യത്യാസം വരും. പിന്നെ ഐസ് ഉപയോഗിക്കും, നമ്മൾ ഐസ് ഉപയോഗിക്കുന്നില്ല. ഇത് നമ്മൾ കൂൾ തണുപ്പിച്ച് എടുക്കുന്നതാണ്.
ഓ, അതായത് നമ്മൾ ഐസായിട്ട് ഉപയോഗിക്കുന്നില്ല, പക്ഷെ ഈ ഷുഗർ കെയിൻ തണുപ്പിച്ചാണ് നമ്മൾ ഐസ്.
ഷുഗർ കെയിൻ തണുപ്പിച്ചാണ് നമ്മൾ ഐസ് കൊടുക്കുന്നത്, അത് കൊടുക്കുന്നത്.
അതുകൊണ്ടാണ് ഇതിന് ഇത്ര ഒരു ടേസ്റ്റും ഇതും വരുന്നത്.
അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം വരുന്നത്. പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ പ്രാവശ്യമാണ് ഇത് അടിച്ചെടുക്കുന്നത്.
ആ
മറ്റുള്ള ഉത്സവപ്പറമ്പിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യമൊക്കെ അടിച്ചിട്ടാണ് നമുക്കൊരു ഗ്ലാസ് ജ്യൂസ് തരുന്നത്.
ആ
അപ്പോൾ അതിൻ്റെ ചണ്ടി അരിഞ്ഞിട്ട് അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകും.
ആ അപ്പൊ ശരി ചേട്ടാ, thank you.
Okay.
അപ്പൊ ഇത് ചെയ്യുന്ന രീതിയൊക്കെ കണ്ടോ? അപ്പൊ നമ്മൾ ഇത്രയും നാൾ കുടിച്ച കണക്കല്ല, ഇതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം തന്നെ ഉണ്ട് കേട്ടോ.
നമ്മൾ ഉത്സവത്തിനൊക്കെ പോകുമ്പോഴത്തേക്ക് അവർ ചെയ്യുന്ന രീതിയും ഇതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
അപ്പോൾ എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ എന്തായാലും മേടിക്കുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് കമൻസ് അറിയിക്കാൻ മറക്കണ്ട. അതിനു മുമ്പ് ഞങ്ങളെ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ
ഞങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.
ബൈ.